ഒരു മാസം പിന്നിട്ടിട്ടും ബിഗ് ബോസ് ഷോയിൽ കാര്യമായി ഒന്നും സംഭവിക്കുന്നില്ലെന്ന് പരാതി പറയുന്നവർക്ക് മുന്നിലേക്കാണ് ഒറ്റയടിക്ക് ആറ് വൈൽഡ് കാർഡുകളെ ബിഗ് ബോസ് അവതരിപ്പിച്ചത്. ഇപ്പോഴാണ് ബിഗ് ബോസ് ഹൗസിനൊന്ന് അനക്കം വെച്ച് തുടങ്ങിയത് പോലും. എന്നാൽ വൈൽഡ് കാർഡുകളിൽ ഏറ്റവും എനർജറ്റിക് ആരാണെന്ന് ചോദിച്ചാൽ തൃശൂർ സ്വദേശി നന്ദനയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികളിലെ ആദ്യ വനിതയും നന്ദന തന്നെയായിരുന്നു. എന്തും ആരുടെ മുഖത്ത് നോക്കിയും പറയുന്ന പ്രകൃതമാണ് നന്ദനയുടേത്. തുടക്കത്തിൽ തന്നെ നന്ദന ഏറ്റുമുട്ടിയത് ജാസ്മിനുമായിട്ടാണ്. ഹൗസിൽ വന്ന് നാല് ദിവസം പിന്നിടുമ്പോൾ മറ്റ് ഹൗസ് മേറ്റ്സുമായി തന്റെ ജീവിതകഥ പങ്കിട്ടിരിക്കുകയാണ് ഇപ്പോൾ നന്ദന. ഹൗസിലെ മത്സരാർത്ഥികളുടെ ജീവിതം തുറന്നു പറയുന്ന ഭാഗത്തിലാണ് നന്ദന തന്റെ ജീവിതകഥ പറഞ്ഞത്. അതിലൂടെയാണ് ഒപ്പമുള്ള മത്സരാർത്ഥികളും പ്രേക്ഷകരും ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്നത്. അത്തരത്തിലാണ് നന്ദന തന്റെ കഥ മറ്റുള്ളവർക്കായി പങ്കിട്ടത്. കുട്ടിക്കാലം മുതൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങിയ ആളാണ് താനെന്നും ബിഗ് ബോസ് വേദി തന്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നും നന്ദന പറയുന്നുണ്ട്. അക്കൗണ്ടിംഗ് പഠിക്കുകയാണ് താൻ, ഒപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ അമ്മയും ചേച്ചിയുമുണ്ട്. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷം കഴിഞ്ഞു. അമ്മയാണ് ഞങ്ങളെ കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ചത്. സാമ്പത്തിക പ്രശ്നം കാരണം അച്ഛൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തതാണ്. അമ്മ വീട് പണിക്ക് പോകുന്ന ആളാണ്. ചെറുപ്പം മുതൽ ജോലിക്ക് പോകുന്ന ആളാണ് താനും. ഏഴിൽ പഠിക്കുമ്പോൾ കസിന്റെ ഒരു കടയിൽ ജോലിക്ക് പോകുമായിരുന്നു. കാശുണ്ടാക്കണമെന്ന വാശിയായിരുന്നു അന്ന്. അച്ഛനില്ലാത്ത വിഷമം അമ്മ ഇതുവരെ തന്നെയും ചേച്ചിയും അറിയിച്ചിട്ടില്ല എന്നും നന്ദന പറയുന്നുണ്ട്. കോർപ്പറേറ്റ് കോളേജിലായിരുന്നു ഡിഗ്രിക്ക് പഠിച്ചത്. ക്ലാസ് കഴിഞ്ഞിട്ട് താൻ ജോലിക്ക് പോകും. ഡാൻസിന്റെ കോസ്റ്റ്യൂം വിൽക്കുന്ന കടയിൽ ഏഴ് വർഷം ജോലി ചെയ്തു. അങ്ങനെ താൻ സ്വന്തമായിട്ട് വണ്ടിയെടുത്തു. അവിടെ നിന്ന് അഞ്ചാറ് പവൻ സ്വർണം തനിക്ക് താൻ തന്നെ ഉണ്ടാക്കി. അമ്മയെ ബുദ്ധിമുട്ടിക്കരുതെന്ന് തനിക്കുണ്ട്. വീട്ടുപണി ചെയ്യുന്നുവെന്നതിനെ താഴ്ത്തിക്കെട്ടുന്നവരുണ്ടാകും. താൻ ബിഗ് ബോസിൽ വന്നപ്പോൾ വീട്ടുജോലിക്ക് പോകുന്ന ശാരദയുടെ മകൾ ബിഗ് ബോസിലോ എന്ന തരത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകുമെന്നും നന്ദന പറയുന്നുണ്ട്. എന്റെ നാട്ടുകാർ അങ്ങനെയുള്ള ആൾക്കാരാണ്. ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി സെലക്ട് ആയപ്പോൾ അച്ഛനെ ഓർത്തുപോയി എന്നും ബിഗ് ബോസിനോട് ഒത്തിരി നന്ദി എന്നുമാണ് നന്ദന പറഞ്ഞത്. കഥ പറയുന്നതിനിടയിൽ കരഞ്ഞ നന്ദനയെ ഹൗസ്മേറ്റ്സ് എല്ലാവരും എത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്. മത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് കളിക്കാനറിയാവുന്ന മത്സരാർത്ഥിയാണ് നന്ദന. വളരെ വേഗത്തിലും ചടുലമായും സംസാരിക്കുന്ന നന്ദന തുടക്കത്തിൽ തന്നെ തന്റെ ടാർഗറ്റ് ജാസ്മിൻ ആണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ശുചിത്വം എന്നത് തന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും സീസൺ സിക്സ് ഇനി തന്റെ വിളയാട്ടമാണെന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദന ഹൗസിലേക്ക് വന്നതുപോലും. ഒരു സമയം പോലും അടങ്ങിയിരിക്കാതെ ആക്റ്റീവാണ് നന്ദന. ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഒറ്റയടിക്ക് ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിൽ കയറിയിട്ടില്ല. അഭിഷേക് ജയദീപ്, സിബിൻ, നന്ദന, പൂജ കൃഷ്ണ, സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ എന്നിവരാണ് ഈ സീസണിലെ ആറ് വൈൽഡ് കാർഡുകൾ. ആറുപേരും തങ്ങളുടെ ഗെയിം ഹൗസിൽ കളിച്ചു തുടങ്ങിയതോടെ ബിഗ് ബോസ് വീടും ഉണർന്നു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.